പപ്പടം പടപടം. അപ്പോൾ പപ്പടം കൊണ്ട് നിൽക്കുന്ന കണ്ടപ്പോഴേ മനസ്സിലായില്ലേ ഇന്നത്തെ എൻ്റെ പ്രധാന ഇര പപ്പടമാണ്. പപ്പടം കൊണ്ടൊരു കിടിലൻ ചമ്മന്തി. അതിനായിട്ടൊരു 3-4 പപ്പടവും ആവശ്യത്തിന് തേങ്ങയും ഇത്രയൊന്ന് റെഡിയാക്കി അങ്ങോട്ട് വെക്കണം. ഇനി കുറച്ച് ഫ്രഷ് വേപ്പിലയും ഒരു 8-10 കൊച്ചുള്ളിയും ഒരു നെല്ലിക്ക വലിപ്പത്തിലെ പുളിയും ചെറിയ 2 കഷ്ണം ഇഞ്ചിയും ഇത്രയും കൂടി അങ്ങോട്ട് സെറ്റാക്കണം. ഇനി ഒരു ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് പപ്പടം അങ്ങോട്ട് പൊള്ളിച്ചെടുക്കണം. ഇനി അതേ എണ്ണയിൽ ഉള്ളിയും വേപ്പിലയും ഒന്ന് വാട്ടിയെടുക്കണം. നന്നായിട്ട് ഇതൊന്ന് വാടി കഴിയുമ്പോഴേക്കും ഇഞ്ചിയും 3-4 വറ്റൽമുളകും കൂടിയിട്ട് നന്നായിട്ട് ഒന്നുകൂടി മിക്സാക്കി അങ്ങോട്ട് വാട്ടിയെടുക്കണം. ഇനി മിക്സി ജാറിലേക്ക് പപ്പടവും പുളിയും വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയെയും പരിവാരത്തിനെയും തേങ്ങയും കുറച്ച് മുളക് പൊടിയിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് അരച്ചെടുക്കണം. പപ്പടത്തിൽ ഉപ്പുള്ളത് കൊണ്ട് ആദ്യം ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് അരച്ച് കഴിഞ്ഞിട്ട് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് ഇതെടുത്ത് ഉരുള ഉരുട്ടി എടുത്ത് വെച്ച് ഇത്തിരി ചോറിട്ട് ചമ്മന്തി ഇട്ട് ഇളക്കി അങ്ങോട്ട് കഴിക്കണം. എൻ്റെ പൊന്നോ, അടിപൊളി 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 ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നിങ്ങൾക്കും എന്തായാലും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഉറപ്പായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.